ഹായ് ഓൾ, കേൾക്കാവോ? കാണാമെങ്കിൽ പറയണം. അപ്പം ഞാനിപ്പോൾ ധാരാളം ഇൻ്റർവ്യൂസ് ഇപ്പം ഇവിടെ വന്നതിന് ശേഷം അറ്റൻഡ് ചെയ്തു. അപ്പം പല ആളുകളും നിപ്പയെക്കുറിച്ച് ചോദിക്കുന്നൊരു ചോദ്യം, നമ്മൾ വവ്വാലിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയാൽ നിപ്പ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയില്ലേ? അതുപോലെ തന്നെ കോഴിക്കോട് മലപ്പുറത്ത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കേസുകൾ അവിടെ ആ ഒരു സ്ഥലത്തിൽ മാത്രം എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു? അപ്പം ഇത് ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അത് നിപ്പ ഉണ്ടാക്കി വിട്ട ഒരു അസുഖമാണോ? ഇതൊക്കെ പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്. പല കമൻസിലും അത് കാണാനായിട്ട് കഴിഞ്ഞു. നമുക്ക് വളരെ വേദനമായിട്ടുള്ളൊരു കാര്യമാണ് കുറച്ച് ദിവസം മുമ്പ് ചെറുപ്പക്കാരനായിട്ടുള്ളൊരു കുട്ടി ഇപ്പോൾ മരണപ്പെട്ടത്. ശരിക്കും നിപ്പ ബാധിക്കുമ്പോൾ ആദ്യത്തെ കേസുകൾ വളരെ ഡേഞ്ചറസ് ആകാറുണ്ട്. അത് വളരെ ഡേഞ്ചറസ് ആണ്. കാരണം ഒന്നാമത് കണ്ടുപിടിക്കാൻ ഇച്ചിരി താമസിക്കും. ഈ കുട്ടിക്ക് നമ്മൾ ചെള്ളുപനി എന്ന് കണ്ടുപിടിക്കുകയും ട്രീറ്റ്മെന്റ് കൊടുക്കുകയും പിന്നെ അതിനുശേഷം നിപ്പ പോലെ സംശയം വരികയും നിപ്പയുടെ സാമ്പിൾ വിട്ടപ്പോൾ നിപ്പ പോസിറ്റീവായിട്ട് വരികയും ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ഒരു കുട്ടികൾക്ക്, ആദ്യം വരുന്ന ആളുകൾക്കോ കുട്ടികൾക്കോ വളരെ ഡേഞ്ചറസ് ആയിട്ട് ഈ അസുഖം വരാറുണ്ട്. അത് മാത്രമല്ല, ഇത് ആദ്യമോ രണ്ടാമതോ ഒന്നും അല്ല അത് നമ്മുടെ രാജ്യങ്ങളിൽ വരുന്നത്. പല സ്ഥലങ്ങളിലും ഇത് സ്ഥിരമായി വരുന്ന ഒരു അസുഖമാണ്. ബംഗ്ലാദേശിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ പല സ്ഥലങ്ങളിലും ഈ കേസുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ അഞ്ചോ ആറോ വട്ടം വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥയാണ് ഒരു പ്രധാന കാരണം. രണ്ടാമത് അവർ പറയുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻവയോൺമെന്റൽ കണ്ടീഷൻ അല്ലാതെ, അതായത് പരിസ്ഥിതി ഒരു വളരെ പ്രധാനപ്പെട്ട ഫാക്ടറാണ്. പിന്നെ അത് കൂടാതെ നമ്മുടെ ഈ കാലാവസ്ഥയും വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ സ്രോതസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രൂട്ട് ഈറ്റിംഗ് ബാറ്റ്സിലാണ് ധാരാളം ഇത്തരത്തിലുള്ള വൈറസുകൾ ഉള്ളത്. അപ്പോൾ ആ ഏരിയയിലുള്ള ആ ഒരു ബാറ്റ്സിൽ, ആ വവ്വാലുകളിലാണ് ധാരാളം എന്തുണ്ടായിരുന്നത്, ഇത്തരത്തിലുള്ള വൈറസുകൾ ഉള്ളതും. അവിടെ ഉള്ള വൈറസിൽ അതേ സമയത്ത്, സെയിം സമയത്ത് ക്ലൈമറ്റിൽ വ്യത്യാസം വരികയും അതേ സമയത്ത് കൂടുതൽ ആ ഒരു കാലാവസ്ഥ വ്യത്യാസം വരുമ്പോഴാണ് ആ ഒരു ഏരിയയിൽ കൂടുതലും സ്പ്രെഡ് ആവുന്നത്. അപ്പൊ ഇതൊക്കെ പല കാരണങ്ങൾ കൊണ്ടാണ് ആ ഒരു ഏരിയയിൽ വരുന്നത്. ഇത് മാത്രം പോരാ, അതിനോടൊപ്പം ഈ വവ്വാലിന്റെ കാഷ്ടമോ അല്ലെങ്കിൽ സെക്രീഷനോ അല്ലെങ്കിൽ വവ്വാല് കടിച്ച പഴങ്ങളോ നമ്മൾ കഴിക്കുകയാണെങ്കിലും അസുഖം വരാം. അപ്പൊ ഇതെല്ലാം ഒരുമിക്കണം. ഈ ഒരു ഫാക്ടർ മാത്രം പോരാ, മൾട്ടിപ്പിൾ ഫാക്ടർ വരണം. വവ്വാല് വരണം, ക്ലൈമറ്റ് ശരിയാവണം. അത് മാത്രമല്ല, ഇപ്പൊ ചൂട് കഴിഞ്ഞതിന് ശേഷം ഒരു തണുപ്പ് വരുന്ന സമയത്താണ് കൂടുതലും ഈ അസുഖം വരാറുള്ളത്. അപ്പൊ അതൊരു ഫാക്ടറാണ്. രണ്ടാമതായിട്ട് ഈ പറഞ്ഞതുപോലെ വവ്വാൽ ആ ഫലത്ത് വേണം. വവ്വാലിന്റെ ശരീരത്തിൽ എന്തുണ്ടാവണം, നമ്മൾ ഇത്തരത്തിലുള്ള വൈറസ് ഉണ്ടായിരിക്കണം. അതുമാത്രമല്ല, ആ ഒരു സെക്രീഷൻസ് നമ്മൾ പലയിടത്തും തൊട്ടതിന് ശേഷം കൈ കഴുകാതെ നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അസുഖം വരാം. അപ്പൊ പല ഫാക്ടറുകൾ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് ഒരേ സ്ഥലത്ത് വരാനുള്ള സാധ്യത. അപ്പം ആദ്യത്തെ മൂന്നെണ്ണത്തിൽ പലതും ഒരുമിച്ച് വന്നാൽ മാത്രമേ 4ഉം 5ഉം വന്നിട്ട് കാര്യമുള്ളൂ. അപ്പൊ 4ഉം 5ഉം നമ്മൾ കൊല്ലത്തുള്ളവരും തിരുവനന്തപുരത്തുള്ളവരും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ വരാത്തതിന്റെ കാര്യം ഇവിടെ ഉള്ള വവ്വാലുകളിൽ ഇത്തരത്തിലുള്ള വൈറസുകൾ ഇതുവരെ വന്നിട്ടില്ല, അതൊരു കാര്യം. രണ്ടാമത്, ആ ക്ലൈമറ്റ്, ആ ഒരു പ്രത്യേകിച്ച് ആ ഒരു പരിസ്ഥിതിയുമായിട്ട് ചെറിയ വ്യത്യാസം, ആ ടൈമിങ്ങുമായിട്ടൊക്കെ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ കൂടുതലും സ്രോതസ്സുള്ള സ്ഥലങ്ങളിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഒരേ സ്ഥലത്ത് മാത്രം വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നത്, അല്ലാതെ ഇത് ആ ഒരു പർട്ടിക്കുലർ ഏരിയ ടാർഗറ്റ് ചെയ്തൊന്നും അല്ല ഉണ്ടാക്കിയേക്കുന്നത്. ഇനി ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ പറയുന്നതും തെറ്റിദ്ധാരണയാണ്. അത് അറിവില്ലായ്മ കൊണ്ടാണ് പല ആളുകളും പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇത് റിപ്പോർട്ട് ചെയ്തത് വേറെ രാജ്യങ്ങളിലാണ് ആദ്യം തന്നെ. അതുകൊണ്ടാണ് നിപ്പ എന്നുള്ള പേര് തന്നെ വന്നത്. എനിക്ക് തോന്നുന്നു പുറത്തുള്ള രാജ്യങ്ങളിലാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത് തന്നെ. ഇനി അടുത്തത്, എന്തുകൊണ്ടാണ് ഇതിനെ കൊന്നു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുമോ എന്ന് ധാരാളം ചോദ്യമുണ്ട്. ശരിക്കും ഈ വവ്വാലിനെ കൊന്ന സമയത്ത് പല രാജ്യങ്ങളും അങ്ങനെ കൊല്ലാനായിട്ട് ശ്രമിച്ച സമയത്ത് ഇത്തരത്തിലുള്ള കേസുകൾ കൂടുന്നതായിട്ടാണ് കണ്ടത്. അതായത് വവ്വാലിനെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ നിപ്പ കൂടുന്നതായിട്ട് പല സ്ഥലങ്ങളിലും കണ്ടു. അപ്പൊ അതൊരു വളരെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് വവ്വാലുകളെ കൊല്ലാനായിട്ട് ശ്രമിക്കാത്തത്. ഇത് കൂടാതെ വവ്വാലിനെ കൊല്ലുന്ന സമയത്ത് വവ്വാലുകളാണ് മിക്ക ഇൻസെക്ട്സിനെയും അതുപോലെ ചില ചില ജീവികളെയും കൊല്ലുന്നത്. അപ്പം ഈ വവ്വാലുകളെ പൂർണ്ണമായും നശിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഇൻസെക്ട്സും ഈ ഇൻസെക്ട് കൊണ്ടുണ്ടാവുന്ന കുറേ ഡിസീസസ് ഉണ്ട്, പല അസുഖങ്ങളുണ്ട്, അത് കൂടുന്നതായിട്ട് പല സ്ഥലങ്ങളിലും കണ്ടു. അത് കൂടാതെ വവ്വാലുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പോളിനേഷൻ, നമ്മുടെ ഈ ചെടികൾക്ക് പോളിനേഷൻ എന്നുള്ള ഒരു പ്രോസസ്സ് ചെയ്യുന്നതും വവ്വാലുകൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നാച്ചുറൽ ഒരു എക്കോളജിക്കൽ ബാലൻസ് ഉണ്ട്. നമുക്ക് നോർമലായിട്ട് എന്തൊക്കെയാണ് ഒരു സമൂഹത്തിൽ പ്രത്യേകിച്ച് ഒരു ബാലൻസ് ഉണ്ട് എല്ലാത്തിനും. ആ ഒരു ബാലൻസ് എല്ലാം വിട്ട് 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 മാറിപ്പോവുകയും ചെയ്യും. അപ്പൊ ഇതെല്ലാം കാരണമാണ് നിപ്പ എന്നുള്ള സാധനം നമുക്ക് ഈ വവ്വാലുകളെ കൊന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും തടയാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഇതൊരു RNA virus ആണ്. ഹെനിപ്പ എന്നുള്ള ഒരു വൈറസ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇത് നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, എപ്പോഴൊക്കെ നിങ്ങൾ ആഹാരം കഴിക്കുമോ അപ്പോഴെല്ലാം കൈകൾ വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ ആഹാരം കഴിക്കാവൂ. അത് കുട്ടികളോട് നിർബന്ധപ്പെടുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലേഷ്യയിലെ സുങ്കായി നിപ്പ എന്നുള്ളൊരു സ്ഥലത്താണ് ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ടാണ് അതിനെ നിപ്പ വൈറസ് എന്നുള്ള പേര് വന്നത്. അപ്പൊ ഇത് ആദ്യത്തെ ഒരു കേസ് എന്ന് പറയുമ്പോൾ അത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് ജമ്പ് ചെയ്യും. അതെങ്ങനെയാണ് ജമ്പ് ചെയ്യുന്നത്? അവർ കടിച്ച സ്രവങ്ങളിൽ അല്ലെങ്കിൽ അവർ കടിച്ച പഴങ്ങൾ നമ്മൾ കഴിക്കുകയോ അവരുടെ സ്രവങ്ങൾ നമ്മുടെ ശരീരത്തിനകത്തോട്ട് കയറിയാലാണ് ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഈ വ്യക്തിയുമായി ക്ലോസ് കോണ്ടാക്ട് ഉള്ള അല്ലെങ്കിൽ അടുത്തടുത്തടുത്തടുത്ത് വരുന്ന ആളുകൾക്കാണ് മറ്റ് അസുഖങ്ങൾ സ്പ്രെഡ് ആവുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യവും നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇപ്പോഴത്തെ ഗതിയിൽ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ക്ലോസ് കോണ്ടാക്ട് ഉള്ള വേറെ ആളുകൾക്ക് ഇതുവരെ കേസുകൾ റിപ്പോർട്ട് ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. ഇനി ഭാവിയിലും ഇതുപോലെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഏരിയയിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ചും ഇതുപോലെ റിപ്പോർട്ട് ചെയ്തുള്ള സ്ഥലങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്, നിർബന്ധമായിട്ടും പഴങ്ങൾ നിങ്ങൾ ഇത്തരത്തിൽ വവ്വാലുകൾ കടിച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു 30 ml vinegar solution എന്ത് ചെയ്യുക, നമ്മളെ പഴങ്ങളെല്ലാം നമ്മൾ കടിച്ച പഴങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. പഴങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളൊരു ബക്കറ്റ് എടുത്ത് ഒരു 30 ml vinegar solution വെച്ച് അതിനകത്ത് മുക്കി വെക്കുക. അതിനുശേഷം നല്ലോണം വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം അത് ശ്രദ്ധിക്കുക. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നത് ആദ്യം മറ്റ് ജീവികളിൽ നിന്ന്, പ്രത്യേകിച്ചും വവ്വാലിൽ നിന്നോ പന്നിയിൽ നിന്നോ മനുഷ്യരിൽ വന്നിട്ടേ ഇത് സ്പ്രെഡ് ആവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെ വേഗത്തിൽ കോവിഡിനെ പോലൊന്നും വ്യാപിക്കില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമുക്ക് ആദ്യമേ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഇത് വലിയ പ്രോബ്ലം ഇല്ല. ഇനി ഈ ഒരു പേഷ്യന്റുമായിട്ട് കോണ്ടാക്ട് വന്ന് കാണും, ധാരാളം ആളുകൾക്ക് ഓൾറെഡി വന്ന് കാണും, അല്ലെങ്കിൽ അവിടുത്തെ ആശുപത്രി പ്രവർത്തകർക്ക് വന്ന് കാണും. അപ്പൊ അവരെത്ര നാൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ, എന്നാണോ കോണ്ടാക്ട് വന്നത് അന്ന് മുതൽ അടുത്ത 14 ദിവസത്തിന്റെ അകത്താണ് സാധാരണ രീതിയിൽ ലക്ഷണങ്ങളെല്ലാം വരുന്നത്. 5 മുതൽ 14 ദിവസത്തിനകത്ത് ലക്ഷണങ്ങൾ ഉണ്ടാവും. ലക്ഷണങ്ങൾ ഉണ്ടായില്ലെങ്കിൽ പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല, അവർ പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞു. ഇനി എൻ്റെ അടുത്ത് പല ആളുകളും ചോദിച്ചു M102.4 എന്നുള്ളൊരു മരുന്നിനെ കുറിച്ച്. M102.4 ഒരു പുതിയ മരുന്നാണ്, ക്ലിനിക്കൽ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഇമ്മ്യൂണോതെറാപ്യൂട്ടിക് മെഡിസിൻ ആണ്. അത് ഇതിനുള്ള നിപ്പ പോലുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വൈറസുകൾക്കെതിരെ ഫലപ്രദമാണ് എന്ന് കണ്ടെത്തി. അപ്പൊ അതിന്റെ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും അറിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇതൊന്നും മനുഷ്യനിർമ്മിതമല്ല. ഈ പറഞ്ഞ നിപ്പയൊന്നും മനുഷ്യനിർമ്മിതമല്ല ഒരിക്കലും. ഇത് ആ ജീവികളിൽ ഓൾറെഡി ഉള്ളതാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പല ബാറ്റ്സിലും, പ്രത്യേകിച്ചും ഈ പഴന്തീനി വവ്വാലുകളിലെല്ലാം ഇത് ധാരാളമുണ്ട്. അപ്പൊ വവ്വാലുകളിൽ നിന്ന് നമ്മൾ വവ്വാലെ നമ്മുടെ തലയുടെ മുകളിൽ കൂടെ പറന്നു പോയെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ വവ്വാൽ നമ്മൾ കണ്ടെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ വീട്ടിന് തൊട്ടടുത്ത് വവ്വാലുണ്ടെന്ന് പറഞ്ഞോ നിങ്ങൾ പേടിക്കേണ്ട സാഹചര്യമില്ല. നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് കൈകൾ വൃത്തിയായി വാഷ് ചെയ്ത് തന്നെ കഴുകുക. ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കൃത്യമായ രീതിയിൽ എല്ലാം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോബ്ലം ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും സ്ഥലങ്ങളിൽ, ഈ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ആർക്കെങ്കിലും പനിയോ ചുമയോ ജലദോഷമോ ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ N95 mask ധരിച്ചിരിക്കുക. കാരണം അവരുടെ സ്രവങ്ങളിൽ നിന്ന് പ്രത്യേകിച്ചും ക്ലോസ് കോണ്ടാക്ട് വരുന്ന സമയത്തും അസുഖം വരാം. ഇത് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. പല ആളുകൾക്കും ഒരു സംശയമുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത് 2018. അത് കഴിഞ്ഞ് ഒരു കാലയളവിൽ ഇപ്പം 2024 സമയത്ത് ഏകദേശം 5-ഓ 6-ഓ വട്ടം നമുക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ ഇനിയും വരാൻ സാഹചര്യമുള്ളൊരു അസുഖം തന്നെയാണ്. വളരെ ഡേഞ്ചറസ് ആകണം. 60 മുതൽ 70%, 40 മുതലാണ്, 40 മുതൽ 70% മരണനിരക്കുള്ള അസുഖമാണ്. ഈ കുട്ടിക്ക് ഇത്രയും ഡേഞ്ചറാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞാണ് പല ആളുകൾക്കും ഇനി രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഒത്തിരി ലേറ്റ് ആയിട്ടാണ് നമ്മൾ കണ്ടെത്തുന്നത്. നമ്മൾ സർക്കാർ ഇത്തരത്തിലുള്ള മരുന്നുകളുടെ അവൈലബിലിറ്റി ഉറപ്പുവരുത്തണം. കാരണം ഇതുപോലുള്ള നിപ്പ വന്നാൽ, ഇപ്പൊ ഇത്രയും വട്ടം വന്നു, ഇപ്പൊ ഇതുപോലുള്ള മരുന്നുകൾ ഇപ്പം നമ്മുടെ റെംഡെസിവിർ എന്നൊക്കെ പറഞ്ഞ മരുന്നുകൾ ഇതിന് ചെറിയ ഫലപ്രദമാണ്. അപ്പൊ അതൊക്കെ നേരത്തെ അവൈലബിൾ ആക്കി നമ്മുടെ ഹോസ്പിറ്റലുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഇന്നും നമ്മുടെ ഓഫീസിലാണ്. ഇത് തിരുവനന്തപുരം MG കോളേജിന്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഓഫീസ്. ഇന്ന് മോളും വന്നിട്ടുണ്ട്. ദുവാ വാ, എല്ലായിടത്തും ഒരു ഹായ് പറ. അപ്പോൾ ദുവ പറഞ്ഞായിരുന്നു എല്ലായിടത്തും ഒരു ഹായ് പറയണമെന്ന്. അപ്പോൾ ദുബായായിട്ട് ഞങ്ങൾ ദുവ ആദ്യമായിട്ടാണ് ഓഫീസിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയണമെന്ന് വെച്ചിട്ട് ഇതുവരെ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഞങ്ങളുടെ റൂമാണിത്. ഹായ്, ഹലോ പറയ്. Hello, hi.
ഓക്കെ, അപ്പം ഞങ്ങൾ കുറച്ച് ദിവസം കൂടെ ഉണ്ട്, തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. കുറേ യാത്രകളൊക്കെ ഉണ്ടായിരുന്നു. കൊല്ലത്ത് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. ഇന്ന് വീണ്ടും തിരുവനന്തപുരത്ത് വേറൊരു സെഷൻ ഉണ്ടായിരുന്നു. ഒത്തിരി ക്ലാസ്സുകളും ഇങ്ങനെ ഇതൊക്കെ മീറ്റിംഗ് ആയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പം ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം നമുക്കിത് തടയണം പൂർണ്ണമായിട്ട്. ഓക്കെ, അപ്പോൾ take care all. Stop it. Bye bye പറ.
Bye.